Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിവിഷണൽ അക്കൗണ്ടൻ്റിൻ്റെ മെയിൻ എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള സ്റ്റഡി പ്ലാനാണ്, സ്റ്റഡി സ്ട്രാറ്റജിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ അല്ലേ? സോ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ മെയിൻസ് എക്സാമിനേഷൻ ക്ലിയർ ചെയ്യാം എന്നുള്ളൊരു കാര്യം നമുക്ക് ഈ ഒരു സെഷനിൽ നോക്കാം. ഓക്കെ അല്ലേ? യെസ്. ആദ്യമായിട്ട് ഈ ഒരു പെർട്ടിക്കുലർ എക്സാമിനേഷനിൽ മൂന്ന് പേപ്പേഴ്സാണുള്ളത്. Paper one, two and three. Paper one general knowledge and general English ആണ്. നൂറ്റമ്പത് മാർക്കിൻ്റെ എക്സാമിനേഷൻ ആണ്. Minimum mark required for a pass sixty ആണ്. അറുപത് മാർക്കെങ്കിലും വേണം, അതായത് നാൽപ്പത് ശതമാനമെങ്കിലും നിങ്ങൾ സ്കോർ ചെയ്യണം. രണ്ടാമത്തതാണ് എലമെൻ്ററി ബുക്ക് കീപ്പിംഗ്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സ്റ്റഡി സ്ട്രാറ്റജി അത് എലമെൻ്ററി ബുക്ക് കീപ്പിങ്ങുമായി ബന്ധപ്പെട്ടതാണ്. നൂറ്റമ്പത് മാർക്കിൻ്റെ എക്സാമിനേഷൻ ആണ്, അവിടെയും അറുപത് മാർക്കാണ് വേണ്ടത്, നാൽപ്പത് പെർസെൻറ്റേജ്. മൂന്നാമത്തതാണ് arithmetic and mensuration, elementary but practical. അതാണ് നമുക്ക് മൂന്നാമത്തെ പേപ്പറായിട്ട് വരുന്നത്. ഇരുന്നൂറ് മാർക്കാണ് മാക്സിമം, നൂറ് മാർക്കെങ്കിലും മേടിക്കണം, അതായത് അമ്പത് ശതമാനമെങ്കിലും നിങ്ങൾ സ്കോർ ചെയ്തിരിക്കണം. അപ്പോൾ ടോട്ടൽ അഞ്ഞൂറ് മാർക്കിൻ്റെ എക്സാമിനേഷനാണ്, ഇരുന്നൂറ്റി ഇരുപത് മാർക്കെങ്കിലും നിങ്ങൾ സ്കോർ ചെയ്തിരിക്കണം. ഓരോ പേപ്പറിനും സെപ്പറേറ്റ് മിനിമവും ഉണ്ടായിരിക്കണം. ക്ലിയർ അല്ലേ? ഇനി ഇവിടെ എസ് സി എസ് ടി കാറ്റഗറിയിൽ പെടുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ തേർട്ടി പെർസെൻറ്റേജ് സെപ്പറേറ്റ് മിനിമം ആണ് ഒന്നാമത്തെ രണ്ടാമത്തെ പേപ്പറിന് റിക്വയർഡ് ആയിട്ടുള്ളത്. മൂന്നാമത്തെ പേപ്പറിന് thirty five percentage separate minimum വേണം. ക്ലിയർ ആണോ? യെസ്. ഈ മൂന്ന് പേപ്പറിന് ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാൽ ത്രീ അവേഴ്സ് ആണ് ഓരോ പേപ്പറിനും ഡ്യൂറേഷൻ, എക്സാം എഴുതുന്നതിന് വേണ്ടിയിട്ടുള്ള സമയവും നൽകിയിട്ടുള്ളത്. ഓക്കെ അല്ലേ? ഇതാണ് ഈ ഒരു എക്സാമിനേഷനെ പറ്റി നമുക്ക് ബേസിക് ആയിട്ട് പറയാനായിട്ടുള്ളത്. ഇനി നമുക്ക് എലമെൻ്ററി ബുക്ക് കീപ്പിങ്ങിനകത്ത് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, അതെങ്ങനെ പഠിക്കാമെന്നതിനെ പറ്റി നോക്കാം. പ്രോപ്പറായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആണ് നിങ്ങളുടെ മുൻപിലേക്ക് അവതരിപ്പിക്കാനായി പോകുന്നത്. നമ്മൾ ഓരോ ദിവസം ഏതൊക്കെ പോർഷൻസ് പഠിക്കണം എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഒന്നാമത്തെ ദിവസം ചാപ്റ്റർ വണ്ണ് കൊണ്ട് തന്നെ തുടങ്ങാം. ഇൻട്രൊഡക്ഷൻ ടു അക്കൗണ്ടിങ്. അതിനകത്ത് accounting meaning, definition, need, importance, advantage, limitations, basic terms, asset എന്താണ്, ലൈബിലിറ്റി എന്താണ്, ക്ലിയർ ആണോ, സെയിൽസ് എന്താണ്, ഇൻകം എന്താണ്, റവന്യൂ എന്താണ്, ഈ വക ബേസിക് ടേംസ്. ഇതിൻ്റെയൊക്കെ പ്രോപ്പർ നോട്ട്സും കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, റെക്കോർഡഡ് ക്ലാസ്സസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ ഡേ വണ്ണിൽ ഇൻട്രൊഡക്ഷൻ ടു അക്കൗണ്ടിങ്ങിൽ ഫോക്കസ് ചെയ്യുക.
ഇനി ഡേ ടൂവിലേക്ക് വരുമ്പോഴും ചാപ്റ്റർ വണ്ണ് തന്നെയാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത്. ബുക്ക് കീപ്പിംഗ് എന്താണ്, സിസ്റ്റം ഓഫ് അക്കൗണ്ടിങ്, പലതരം സിസ്റ്റംസ് ഉണ്ട്, അതെന്തൊക്കെയാണ്, ജേർണൽ എന്താണ്, ലെഡ്ജർ എന്താണ്, ഈ വക കാര്യങ്ങൾ നമുക്ക് ഫോക്കസ് ചെയ്യാം. ക്ലിയർ ആണോ? ജേർണൽ എൻട്രീസ് എങ്ങനെ മേക്ക് ചെയ്യണം, ലെഡ്ജറിലേക്ക് എങ്ങനെ പോസ്റ്റ് ചെയ്യണം, ഈ വക കാര്യങ്ങൾ ഡേ ടൂവിൽ ഡിസ്കസ് ചെയ്യാം, അല്ലെങ്കിൽ ഡേ ടൂവിൽ പഠിക്കണം. ഡേ ത്രീ വരുമ്പം ചാപ്റ്റർ വൺ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. അക്കൗണ്ടുകൾ, ലെഡ്ജർ അക്കൗണ്ടുകൾ എങ്ങനെ ബാലൻസ് ചെയ്യണം, ട്രയൽ ബാലൻസ് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ക്ലിയർ ആണോ? പിന്നെ റെക്ടിഫിക്കേഷൻ ഓഫ് ഇറർ, അതിനകത്ത് എത്ര ടൈപ്പ് ഓഫ് ഇറേഴ്സ് ഉണ്ട്, ഇറേഴ്സ് എങ്ങനെ റെക്ടിഫൈ ചെയ്യണം, ക്ലിയർ ആണോ? ഈ വക കാര്യങ്ങൾ ഡേ ഡേ ത്രീയിൽ ഫോക്കസ് ചെയ്യും. ഡേ ഫോർ ആകുമ്പോഴത്തേക്ക് ചാപ്റ്റർ വൺ കംപ്ലീറ്റ് ആയി ചാപ്റ്റർ ടൂവിലേക്ക് നമുക്ക് പോകാം. ട്രേഡിംഗ് അക്കൗണ്ടും പി ആൻഡ് എൽ അക്കൗണ്ടും, മീനിങ്, ഡെഫിനിഷൻ, പർപ്പസ്, അതുപോലെ അതിൻ്റെയൊക്കെ ഫോർമാറ്റ്, ഈ വക കാര്യങ്ങൾ ഡേ ഫോറിൽ പഠിക്കുക. ഡേ ഫൈവിൽ ചാപ്റ്റർ ടൂവിലെ ബാലൻസ് ഷീറ്റും ബാലൻസ് ഷീറ്റുമായി ബന്ധപ്പെട്ട അഡ്ജസ്റ്റ്മെൻറ്റുകൾ, കുറേയേറെ അഡ്ജസ്റ്റ്മെൻറ്റുണ്ട്, പ്രധാനപ്പെട്ട പത്ത് പതിനൊന്ന് അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ട്, അവയെല്ലാം ഡീറ്റെയിൽഡായി തന്നെ നോക്കുക. അതുപോലെ ഓപ്പണിംഗ് എൻട്രി എന്താണ്, ക്ലോസിംഗ് എൻട്രി എന്താണ്, ഈ വക കാര്യങ്ങൾ, ഇതിൻ്റെ എല്ലാം നോട്ട്സ് പ്രോപ്പറായി തന്നിട്ടുണ്ട് ഓൾറെഡി. ഡേ സിക്സിലേക്ക് വരുമ്പം ചാപ്റ്റർ ഫൈവ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഡിപ്രീസിയേഷൻ എന്താണ്, സിങ്കിങ് ഫണ്ട് എന്ന് പറഞ്ഞാൽ എന്താ, റിസർവ് എന്താ, സീക്രട്ട് റിസർവ് എന്താ, ഈ വക കാര്യങ്ങൾ ഡേ സിക്സിൽ പ്രോപ്പറായിട്ട് പഠിക്കുക. ഡേ സെവൻ എത്തുമ്പോഴത്തേക്ക് chapter six bill of exchange, promissory note, clear ആണോ? അതിൽ ഫോക്കസ് കൊടുക്കുക. ഓക്കെ അല്ലേ? സോ ആദ്യത്തെ ഏഴ് ദിവസം കഴിയുമ്പോഴത്തേക്ക് chapter one, chapter two, chapter five, chapter six പ്രോപ്പറായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഡേ എയ്റ്റിലേക്ക് വരുമ്പം ചാപ്റ്റർ സിക്സ് കണ്ടിന്യൂ ചെയ്യുന്നു. ചാപ്റ്റർ സിക്സിലെ ചെക്ക് എന്ന് പറയുന്ന പോർഷൻ ഡേ എയ്റ്റിൽ നിങ്ങൾ പഠിക്കുക. അതിനകത്ത് crossing, different types of crossing ഉണ്ട്. അതുപോലെ തന്നെ വൊയേജ് എന്താണ്, ഈ വക കാര്യങ്ങളൊക്കെ, important terms related to cheque, ആ വക കാര്യങ്ങളൊക്കെ നോക്കുക. ക്ലിയർ അല്ലേ? യെസ്. ചാപ്റ്റർ സെവൻ ആണ് വൊയേജ് അക്കൗണ്ട്. അത് ഡേ നയനിൽ നോക്കുക. വൊയേജ് എന്താണ്, അതിൻ്റെ അക്കൗണ്ടിങ് ട്രീറ്റ്മെൻറ്റ്സ്, ഇൻകംപ്ലീറ്റ് വൊയേജ് എന്ന് പറഞ്ഞാൽ എന്താണ്, ആ വക കാര്യങ്ങളൊക്കെ എവിടെ നോക്കുക? ഡേ ടെന്നിൽ നോക്കുക, സോറി ഡേ നയനിൽ നോക്കുക. ഡേ ടെന്നിലേക്ക് വരുമ്പം ചാപ്റ്റർ ടെന്നിൽ ഫോക്കസ് ചെയ്യുക. ക്യാപിറ്റൽ ഐറ്റംസ് ഏതൊക്കെ, അല്ലെങ്കിൽ റവന്യൂ ആൻഡ് ക്യാപിറ്റൽ ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, ക്ലിയർ ആണോ? അത് പ്രോപ്പറായിട്ട് നോക്കുക. ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ത്, റവന്യൂ എക്സ്പെൻഡിച്ചർ എന്ത്, ക്ലിയർ അല്ലേ? യെസ്. അതുപോലെ റെസീറ്റ് ആൻഡ് പേയ്മെൻറ്റ് അക്കൗണ്ട്, അതായത് ആർ ആൻഡ് പി, അതുപോലെ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട്, ഇതൊക്കെ എന്താണ്, ക്ലിയർ ആണോ? Not for profit ഓർഗനൈസേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, അതും നോക്കുക. ഓക്കെ അല്ലേ? ക്യാപിറ്റൽ റവന്യൂ എന്താ, ഡെഫേർഡ് റവന്യൂ എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞാൽ എന്താ, റെസീറ്റ് ആൻഡ് പേയ്മെൻറ്റ് അക്കൗണ്ട് എന്താ, ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് എന്താ, ഡേ ടെന്നിൽ നോക്കുക. Not for profit organisation എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഓഫ് ഓർഗനൈസേഷൻ്റെ അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ടതാണ് receipt and payment account, income expenditure account ഒക്കെ.
ഇനി ഡേ ലെവനിൽ വരുമ്പം ചാപ്റ്റർ ടെൻ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് എന്താണെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുക. ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് എന്താണ്, ആ അക്കൗണ്ടിൽ എന്തൊക്കെ ഐറ്റംസ് വരും, treatment of various items. Day ട്വൽവിൽ chapter thirteen നോക്കുക, double account system. Double account system എന്ന് പറയുമ്പം ഗവൺമെൻറ് അണ്ടർടേക്കിങ്സിലുമൊക്കെ നടപ്പിലാക്കുന്ന ഒരു ടൈപ്പ് ഓഫ് അക്കൗണ്ട്സ് ആണ് ഡബിൾ അക്കൗണ്ട് സിസ്റ്റം എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? യെസ്. സിംഗിൾ അക്കൗണ്ട്സ് ഉണ്ട്, ഫൈനൽ അക്കൗണ്ട്സ് ഉണ്ട്. ക്ലിയർ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ, ഡിസ്പോസിബിൾ പ്രൈം കോസ്റ്റ് ഈ വക, അല്ല ഡിസ്പോസിബിൾ എന്താ പറയുന്നത് പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ, ക്ലിയർ പ്രോഫിറ്റ് എന്താ, ഡിസ്പോസിബിൾ പ്രോഫിറ്റ് എന്താ, ഈ വക കാര്യങ്ങളൊക്കെ ഡേ ട്വൽവിൽ ചാപ്റ്റർ തേർട്ടീനുമായി ബന്ധപ്പെട്ട് നോക്കുക. ക്ലിയർ ആണോ? ഇനി ഡേ തേർട്ടീനിൽ chapter fourteen manufacturing and working account, cost book of mining company, ഈ ഒരു പെർട്ടിക്കുലർ പോർഷനിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. പ്രൈം കോസ്റ്റ് എന്താണ്, കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ എന്താണ്, ഒരു മൈനിങ് കമ്പനിയുടെ അക്കൗണ്ട്സ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, ഈ വക കാര്യങ്ങൾ ഡേ തേർട്ടീനിൽ ഫോക്കസ് കൊടുക്കുക. ഓക്കെ അല്ലേ? യെസ്. ഡേ ഫോർട്ടീനിലേക്ക് വരുമ്പം ചാപ്റ്റർ എന്താണ്, ചാപ്റ്റർ സെവൻറ്റീൻ നോക്കുക. Cost accounts part one, meaning, കോസ്റ്റിങ്ങിൻ്റെ meaning എന്താണ്, ഒബ്ജക്റ്റീവ്, ലേബർ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ, വേജ് മെത്തേഡ്സ്. ക്ലിയർ ആണോ? Different types of wage methods, അതായത് ലേബേഴ്സിന് വേജ് കൊടുക്കാനുള്ള മെത്തേഡ്സ്. പിന്നെ മെറ്റീരിയൽ കോസ്റ്റിംഗ് എന്താണ്, ഓവർ ഹെഡ് കോസ്റ്റിംഗ് എന്താ, അതിനകത്ത് തന്നെ അലോക്കേഷൻ ആൻഡ് റീ അപ്പോർഷൻമെന്റ് എന്ന് പറയുന്നത് എന്താണ്, പ്രോപ്പറായിട്ട് നോക്കുക. ഡേ ഫിഫ്റ്റീനിലും അത് തന്നെയാണ്. കോസ്റ്റ് അക്കൗണ്ട്സിൻ്റെ പാർട്ട് ടു, ജോബ് കോസ്റ്റിംഗ് എന്താണ്, process costing, batch costing, contract costing, ഈ വക കാര്യങ്ങൾ ഡേ ഫിഫ്റ്റീനിൽ നോക്കുക. ഡേ സിക്സ്റ്റീനിൽ വരുമ്പോൾ സെൽഫ് ബാലൻസിങ് ലെഡ്ജേഴ്സ് ആണ് പഠിക്കാനായിട്ട് തന്നിരിക്കുന്നത്. സെൽഫ് ബാലൻസിങ് ലെഡ്ജേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ലെഡ്ജേഴ്സിനെ നമുക്ക് സബ് ഡിവൈഡ് ചെയ്യാം. General ledger, credit ledger, debtor ledger എന്നൊക്കെ പറഞ്ഞ് സബ് ഡിവൈഡ് ചെയ്യാം. ക്ലിയർ ആണോ? എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടി. ഇവയൊക്കെ സെൽഫ് ബാലൻസിങ് ആണ്. അതാണ് സെൽഫ് ബാലൻസിങ് ലെഡ്ജേഴ്സ് എന്ന് പറയുന്നത്. സോ അവയെ പറ്റി പ്രോപ്പറായിട്ട് ഡേ സിക്സ്റ്റീനിൽ നോക്കുക. ക്ലിയർ അല്ലേ? യെസ്. അതോടൊപ്പം തന്നെ ചാപ്റ്റർ വൺ ടു സെവൻ്റെ പ്രോപ്പറായിട്ടുള്ള റിവിഷനും ഡേ സിക്സ്റ്റീനിൽ നടത്തുക. ക്ലിയർ ആണോ? യെസ്. ഓക്കെ. ഇനി ഡേ സെവൻറ്റീനിലേക്ക് വരുമ്പം ഫുൾ സിലബസ് റിവിഷൻ നടത്തുക, plus model exam paper one, paper വണ്ണിൻ്റെ മോഡൽ എക്സാം. അതാണ് ഡേ സെവൻറ്റീനിലേക്ക് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ക്ലിയർ ആണോ? Yes. Practice time based mock examination ആണ് അവിടെ കൊടുക്കുന്നത്. ഓക്കെ ആണോ? യെസ്. ആൻഡ് ഡേ എയ്റ്റീൻത്ത് വരുമ്പോൾ ഫൈനൽ റിവിഷനും മോഡൽ എക്സാം ഫോർ പേപ്പർ ടൂവും പ്രൊവൈഡ് ചെയ്യും. ഓക്കെ അല്ലേ? സോ ഈ രീതിയിൽ കോംപ്രഹെൻസീവായിട്ട് പതിനെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സ്റ്റഡി പ്ലാൻ ആണ് Tech P S C ഒരുക്കിയിരിക്കുന്നത്. ക്ലിയർ ആണോ? യെസ്.
ഇനി എങ്ങനെ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാം? ഒന്നാമതായിട്ട് സിലബസ് മുഴുവനായിട്ട് കവർ ചെയ്തു എന്ന കാര്യം ഉറപ്പ് വരുത്തുക. സിലബസ് കവർ ചെയ്യുമ്പോൾ വീഡിയോസ് കാണുന്നത് നല്ലതാണ്, അതോടൊപ്പം തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള നോട്ട്സ് നോക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ സ്വയം നോട്ടുകൾ പ്രിപ്പയർ ചെയ്യാനും ശ്രദ്ധിക്കുക. ക്ലിയർ ആണോ? അതുപോലെ തന്നെ എഴുതി പ്രാക്ടീസ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. കാരണം ഡിസ്ക്രിപ്റ്റീവാണ് മെയിൻസ് എക്സാമിനേഷൻ. പിന്നെ പ്രോപ്പറായിട്ട് റിവിഷൻസ് നടത്തുക. Topic wise examination Tech P S സിയുടെ ആപ്പിലൂടെ അവൈലബിൾ ആണ്, അതൊക്കെ പ്രോപ്പറായിട്ട് നോക്കുക. ക്ലിയർ ആണോ? അതുപോലെ ഫുൾ സിലബസ് ബേസ്ഡ് എക്സാംസ് പ്രോപ്പറായിട്ട് എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യുക. ക്ലിയർ ആണോ? ഇതൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ പ്രിപ്പറേഷൻ ഗ്യാപ്പ് എന്തൊക്കെയാണ്, അതായത് നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള പാളിച്ച, അല്ലെങ്കിൽ ഇനിയും നിങ്ങൾ എവിടെയാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, അത് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത്രയും കാര്യങ്ങൾ ആദ്യം പറഞ്ഞ നാല് പോയിന്റ്സ് പ്രോപ്പറായിട്ട് ചെയ്താൽ നിങ്ങൾക്കത് മനസ്സിലാവും, അത് കറക്റ്റ് ചെയ്യുക. ക്ലിയർ ആണോ? പിന്നെ വേണ്ടത് റൈറ്റ് മെൻറ്റർഷിപ്പും മോട്ടിവേഷനുമാണ്. അത് തരാനാണ് Tech P S C ഉള്ളത്. ഞങ്ങളുടെ മെൻറ്റേഴ്സ് പ്രോപ്പറായിട്ട് നിങ്ങളെ മോണിറ്റർ ചെയ്യും, അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ഫീഡ്ബാക്ക് നിങ്ങളിൽ നിന്ന് മേടിക്കും. അതിൻ്റെ ബേസിസിൽ പ്രോപ്പർ മെൻറ്റർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ അല്ലേ? പിന്നെ ക്വിക്ക് റിവിഷന് വേണ്ടിയിട്ടുള്ള സ്മാർട്ട് നോട്ട്സും കാര്യങ്ങളും നിങ്ങൾക്കും മേക്ക് ചെയ്യാം, നമ്മുടെ ഭാഗത്തു നിന്നും അതുണ്ടായിരിക്കുന്നതായിരിക്കും. സോ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ മെയിൻസ് എക്സാമിനേഷൻ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ അല്ലേ? So Tech P S C divisional accountant എക്സാമിനേഷനുള്ള mains batch launch ചെയ്തിട്ടുണ്ട്. ക്ലിയർ ആണോ? Yes. So live and recorded classes provided ആയിരിക്കും. അതുപോലെ ആൻസർ റൈറ്റിംഗ് പ്രാക്ടീസ് സെഷൻസ് ഉണ്ടായിരിക്കും, ക്യാപ്സ്യൂൾ നോട്ട്സ് പ്രൊവൈഡ് ചെയ്യും, study material P D F ഫോർമാറ്റിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഡൗട്ട് ക്ലിയറൻസ് സെഷനും മെൻറ്റർഷിപ്പ് അസിസ്റ്റൻസും നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൻ്റെ ഭാഗമായി ലഭിക്കും. ക്ലിയർ അല്ലേ? അതുപോലെ ടോപ്പിക് വൈസ് എക്സാമിനേഷനും ഫുൾ സിലബസ് ബേസ്ഡ് മോഡൽ എക്സാമിനേഷനും നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ അല്ലേ? സോ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ വരാൻ പോകുന്ന മെയിൻസ് എക്സാമിനേഷൻ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഈ ഒരു മെയിൻസ് എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. നിങ്ങളുടെ പ്രിപ്പറേഷൻ ബെറ്റർ ആക്കാൻ നിങ്ങളുടെ കൂടെ Tech P S സിയും ഉണ്ട്. ഓക്കെ അല്ലേ? So thank you for watching. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ഒരു സെഷനിൽ നമുക്ക് കാണാം. Thank you.